സാർ, തീർച്ചയായിട്ടും അത്തരത്തിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. ഈ ടിമ്മിൻ്റെ തുടർച്ചയായുള്ള ഇൻവെസ്റ്റേഴ്സ് സെൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കാനാകുന്ന പദ്ധതികൾ തയ്യാറാക്കുകയാണ്. അത്തരം പദ്ധതികൾക്കുള്ള താൽപ്പര്യപത്രം ക്ഷണിക്കുന്നതിന് വേണ്ടിയും തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പൊതുവേ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് പൊതുവേ കാണാൻ സാധിക്കുന്നത്.
Shri PT Rahim.
Sir, ഈ പാലങ്ങൾക്ക് ചുവട്ടിൽ പൊതുയിടങ്ങൾ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് അങ്ങ് ഇവിടെ പറഞ്ഞു. അത് എങ്ങനെയാണ് MLA-മാരുമായിട്ട് അതിന് സഹവർത്തിത്വം ഉണ്ടാക്കുന്നത് എന്ന് വിശദീകരിക്കാം.
സാർ, ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉപയോഗിക്കാൻ സാധ്യമാകുന്ന ഒരു പാലത്തിനടിയിലുള്ള സ്പേസ് ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MLA-മാർ അതുമായി ബന്ധപ്പെട്ട് സ്പോൺസർ ചെയ്യാനും സഹകരിക്കാനും തയ്യാറുള്ള സഹകരണ സ്ഥാപനങ്ങളോ സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ അല്ലെങ്കിൽ മറ്റ് സൊസൈറ്റികളോ ഉണ്ടെങ്കിൽ അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഒരു പ്രപ്പോസൽ തരികയാണെങ്കിൽ ആ പ്രപ്പോസൽ വളരെ പോസിറ്റീവായി തന്നെ അംഗീകരിച്ച് പോകാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാണ്. ആ നിലയിൽ നമുക്കതിനെ എടുക്കാൻ വേണ്ടി പറ്റും. ചിലയിടങ്ങളിൽ കംഫർട്ട് സ്റ്റേഷനുകളായി അതിനെ മാറ്റാം. ഇപ്പം നമുക്ക് ദീർഘദൂര യാത്രക്കാർക്കോ മറ്റുള്ളവർക്കോ ബാത്റൂം സൗകര്യങ്ങളും മറ്റും ഇല്ലാത്ത പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, ഇരിക്കാനില്ല ഇടമില്ലാത്ത പ്രശ്നം പറയുന്നുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ പ്രമോദ് നാരായണ ഇവിടെ ചൂണ്ടിക്കാട്ടിയ വർക്ക് സ്പേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അങ്ങനെ പല നിലയിലുള്ള കാര്യങ്ങൾക്ക് നമുക്കിതിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കേരളത്തിൽ ഒറ്റയടിക്ക് കുറേ കേന്ദ്രത്തിൽ ഇത് വന്നാലുണ്ടാകുന്ന ഒരു പൊതുവേ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ഈ പലതരത്തിലുള്ള ആളുകൾ ഒഴിഞ്ഞ സ്ഥലത്താണ് വന്ന് ഒത്തുകൂടുന്നത്. ഇപ്പോൾ ഫറോക്ക് പാലം ഒരുപാട് ചരിത്രപരമായ പ്രത്യേകതകളുള്ള പാലമാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലും വലിയ പങ്ക് വഹിച്ച ഇടമാണ്. ആ പാലത്തിൻ്റെ അടിയിൽ ഇതുപോലെ കേന്ദ്രമുണ്ടായി. ജനങ്ങൾ തന്നെ അവിടെ വലിയ അജിറ്റേഷനൊക്കെ തുടങ്ങി. പോലീസും ജനവും എക്സൈസും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് അതിനെ മാറ്റാനുള്ള ശ്രമം നടത്തി. ആ പാലം ഇപ്പോൾ ദീപാലങ്കൃതമാക്കി ട്രെയിനിൽ പോകുന്ന എല്ലാവരും കാണുന്നുണ്ട്. അതിൻ്റെ അടുത്തുള്ള ഒരു പാർക്ക്, അടഞ്ഞു കിടന്നിരുന്ന പാർക്ക് വി പാർക്ക് എന്നുള്ളതിൽ കൊണ്ടുവന്നു. ഇപ്പോൾ അങ്ങനത്തെ പ്രവണതകൾ അവിടെ ഇല്ല. അവിടെ നിന്ന് ആളുകൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ അതൊരു പ്രധാന സാംസ്കാരിക കേന്ദ്രമായി മാറി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ നിലയിൽ നമുക്കിതിനെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു പ്രധാന ഉത്തരവാദിത്വം കൂടിയായി, ഇത്തരം അരാജക പ്രവണതകൾക്കെതിരെയുള്ള ഒരു ഫൈറ്റിൻ്റെ ഭാഗം കൂടിയായി ഇത്തരം പൊതു ഇടങ്ങളെ പരമാവധി എണ്ണം വർദ്ധിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടുവരാം. അതിനെല്ലാ പിന്തുണയും MLA-മാർക്ക് പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും നൽകും എന്ന് ഇവിടെ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.